സുഹൃത്തുക്കളെ, organic keralam ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വളരെ രസകരമായൊരു വീഡിയോ ആണ് നിങ്ങളുടെ മുൻപിലേക്ക് നൽകുന്നത്. അതായത് നമ്മളിന്ന് നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ടിനടുത്ത് മാത്യു സാറിൻ്റെ തോട്ടത്തിലാണ്. ഇവിടെ നിങ്ങൾക്ക് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് salak എന്ന് പറഞ്ഞിട്ടൊരു പ്ലാന്റിനെയാണ്. ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണിത്. ഇത് ഭയങ്കരമായിട്ടുള്ള ഒരു അത്ഭുതം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതൊരു എക്കോ ഫ്രണ്ട്ലിയാണ്. കർഷകനെ രക്ഷിക്കുന്നതിനോടൊപ്പം വന്യമൃഗങ്ങൾക്ക് യാതൊരു കേടും വരുത്താത്ത രീതിയിൽ നമുക്കിത് കൃഷി ചെയ്യാൻ പറ്റും. അതായത് വന്യമൃഗങ്ങൾ ആരും ഇതിലേക്ക് വരില്ല, അത്രത്തോളം മുള്ളാണ് ഇതിൽ. അപ്പോൾ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടും ചെയ്യും. അവർക്ക് യാതൊരു തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കാത്ത രീതിയിൽ നമുക്ക് നമ്മുടെ കൃഷി ചെയ്യുകയും ചെയ്യാം. വന്യമൃഗങ്ങളെ ഉപദ്രവിക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കൃഷിയുമാണ്. അതോടൊപ്പം ഇത് എല്ലാ കർഷകർക്കും വലിയൊരു മൂല്യവർദ്ധിത ഉൽപ്പന്നമായിട്ട് മാർക്കറ്റിലേക്ക് ഇറക്കാൻ പറ്റുന്നൊരു ഫ്രൂട്ട് പ്ലാന്റ് കൂടിയാണ്. നമുക്ക് ഒട്ടും വൈകാതെ നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോവാം. ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടോടും കൂടി കൂടെ ഉണ്ടാവുക. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്ലാന്റിനെ പറ്റി അറിയുന്നതും അത് സാറ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ആദ്യമായിട്ടാണ് അറിയുന്നത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ്, എന്താണ് ഈ സലാക്കിനെ കുറിച്ചിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ആമുഖമായി പറഞ്ഞു കൊടുക്കാനുള്ളത്?
ഞാൻ തിരുവിതാംകൂറിൽ നിന്ന് വന്ന ഒരു കുടിയേറ്റ കർഷകനാണ്. ഞാനൊരു 10-20 വർഷമായുള്ളൂ. എൻ്റെ സൈലൻറ്റ് വാലി നാഷണൽ ഫോറസ്റ്റിനോട് ചേർന്നുള്ള ഭൂമികളാണ് കൃഷിഭൂമി. ഏതാണ്ട് 10-15 വർഷമായിട്ട് കൃഷി ചെയ്ത് നല്ല ഇനം തെങ്ങുകൾ, കവുങ്ങുകൾ, കൊക്കോയ് മുതലായ കൃഷികളായിരുന്നു. കഴിഞ്ഞ ഒരു 5-8 വർഷമായിട്ട് ട്രോപ്പിക്കൽ ഫ്രൂട്ട്സിലേക്ക് തിരിഞ്ഞു.
ആ
ആ സമയത്താണ് ട്രോപ്പിക്കൽ ഫ്രൂട്ട്സിലേക്ക് തിരിയുന്ന കാര്യം എന്ന് വെച്ചാൽ വന്യമൃഗങ്ങളുടെ ശല്യം അതുപോലെ രൂക്ഷമായി വന്നു. salak എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടിനെ കുറിച്ച് കാണുകയും ഞാൻ ഒരു പ്രാവശ്യം അതിൻ്റെ ഫ്രൂട്ട് എവിടുന്നോ കഴിക്കാനിടയാകുകയും ചെയ്തു.
ആ
എനിക്കതിൻ്റെ ടേസ്റ്റും ഇഷ്ടപ്പെട്ടു.
ആ
അപ്പോൾ അതിൽ നിന്ന് ഞാൻ ആ ഫ്രൂട്ടിലും കൂടുതൽ എനിക്കത് തോന്നിയത് അതിൻ്റെ അകത്തെ ഞാനത് ഗൂഗിൾ ചെയ്തപ്പോഴത്തേക്കിന് നമുക്ക് ഇന്തോനേഷ്യ, ഇത് സുമാത്ര മുതലായ സ്ഥലങ്ങളിൽ ഇത് കൊമേഴ്ഷ്യലായിട്ട് കൃഷി ചെയ്യുന്ന സ്ഥലമാണെന്ന് മനസ്സിലാക്കി.
ആ ആ
നോക്കിയപ്പോൾ ആ ചെടിയിലെ മുള്ള് മനസ്സിലാക്കി.
ആ
അസാധ്യ മുള്ളാണ്. ആ എല്ലായിടത്തും മുള്ള്, ഇലകളിൽ മുള്ള്, തണ്ടിൽ മുള്ള്, അസാധ്യമായ മുള്ള്.
എല്ലായിടത്തും ഉള്ള അല്ലേ? ആ
അപ്പം ഞാനിതിൻ്റെ ഫ്രൂട്ടിൽ കൂടുതൽ, ആ കൊമേഴ്ഷ്യൽ വാല്യൂവിൽ കൂടുതൽ ഞാനൊരു പരീക്ഷണാർത്ഥം ഒരു 40-50 ചെടിയോളം ഒരു ബൗണ്ടറിക്ക് വെറുതെ ഒന്ന് വെച്ച് നോക്കി.
ആ ആ
അത് പക്ഷേ വെച്ച് നോക്കി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അകത്ത് കുറച്ച് എൻ്റെ പണിക്കാരെ ഒരു 10-20 എണ്ണം അറിയാതെ ചൂരലാണെന്ന് ചോദിച്ച് വെട്ടിക്കളഞ്ഞു.
അയ്യോ. ആ
ഏതൊക്കെയായാലും അതിപ്പോൾ ഒരു 5 വർഷം കഴിഞ്ഞപ്പോഴാണ് എനിക്കത് ഫ്രൂട്ട് കിട്ടാൻ തുടങ്ങി.
ആ
ഈ 5 വർഷം കൊണ്ട് എൻ്റെ ഒരുമാതിരി പറമ്പിലെ 70 തെങ്ങോളം കളഞ്ഞു, 1000-ഓളം കൊക്കോ കളഞ്ഞു, കവുങ്ങുകളൊരു 1500 കവുങ്ങുണ്ടെന്നൊരു 700 കവുങ്ങ്, ഇനിയൊരു 700 മറ്റോ കവുങ്ങുകളെ കഷ്ടയേ ഉള്ളൂ, ബാക്കി മുഴുവൻ കളഞ്ഞു.
ആ
ഈ സമയത്ത് നമ്മൾ കർഷകൻ എപ്പോഴും പരീക്ഷണങ്ങളെ കൂടെ പോകും. അങ്ങനെ മൃഗങ്ങളുടെ ശല്യമില്ലാത്ത ജാതി കൃഷിയിലേക്ക് പിന്നെ തിരിഞ്ഞ് തിരിഞ്ഞിങ്ങനെ വരികയാണ്.
ആ
ഇപ്പോൾ ജാതി കൃഷിയാണ് മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫ്രൂട്ട്സ് മുഴുവനും നന്നായിട്ട് വിളവായപ്പോഴത്തേക്കാണ് കുരങ്ങുകളുടെ ശല്യം തുടങ്ങി. അതിപ്പോൾ കുരങ്ങുകൾക്ക് salak കൊണ്ടൊന്നും വലിയ ഗുണമില്ല, അത് വലയിട്ട് നിയന്ത്രിക്കുക, ആളുടെ കാവൽ മാത്രമേ പറ്റുള്ളൂ.
ആ
ഈ സലാക്കാണിപ്പോൾ ഞാൻ നോക്കിയിട്ട് നമുക്ക് ആനയും പന്നിയും.
ആ
കാര്യം പന്നിയെന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു തെങ്ങിൻ്റെ ചുവട്ടിൽ തേങ്ങ വീഴും, പന്നി വന്ന് പൊതിക്കും.
ആ
അപ്പോൾ ഞാൻ തേങ്ങ എടുത്ത് ഇതിൻ്റെ ചുവട്ടിലേക്ക് വെറുതെ ഇതിൻ്റെ ചുവട്ടിൽ മൂന്നാല് തേങ്ങ കിടക്കുന്ന പന്നി എടുത്തോണ്ട് പോകാതെ നോക്കിയപ്പോൾ പിന്നെ ഞാൻ ഇവിടുന്ന് തേങ്ങ പൊഴിഞ്ഞ് വീഴുന്നൊക്കെ സലാക്കിൻ്റെ ചുവട്ടിൽ പെറുക്കി കൂട്ടാൻ തുടങ്ങി.
ആ
അപ്പോൾ പന്നിക്കും ഇതിൻ്റെ അടുത്തോട്ട് വരാൻ പറ്റിയെന്ന് മനസ്സിലായി.
ഓക്കെ ഓക്കെ ആ
പിന്നെ ഒരു 5 വർഷം, ഏതാണ്ട് 6-ാം വർഷമോളം ആയപ്പോഴത്തേക്കിന് എനിക്കിതൊരു നല്ല, എനിക്ക് ആ തിന്നതിലും ടേസ്റ്റുള്ള പഴമെന്ന് ഞാൻ പറയാം, സലാക്കിൽ നല്ല ഇനം പഴങ്ങൾ കിട്ടി.
സലാക്കിൽ കിട്ടി. ആ
പിന്നെ നോക്കിയപ്പോഴാണ് അതിൻ്റെ അകത്തു നിന്ന് നമുക്കൊരു 4 വർഷം കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് കുഞ്ഞുങ്ങളുണ്ടാകാൻ തുടങ്ങി.
ആ
അപ്പോൾ എനിക്ക് മനസ്സിലായത് നമുക്കൊരു 5-ാം വർഷത്തിൽ തന്നെ കായും കിട്ടും, ആ കുരു മുഴുവൻ കിളുക്കുന്നതുമാണ്.
ആ
നമുക്ക് ഇത്തന്നെ ഒരു ചെടിയെന്നൊരു എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഒട്ടും നോക്കാതെ നിന്നാണ്. എനിക്ക് തോന്നുന്നു ഇച്ചിരി പരിപാലിച്ചു കഴിഞ്ഞാൽ ഒരു 5-6 കുഞ്ഞുങ്ങളെ സക്കേഴ്സിനെ നമുക്ക് ഒരു വർഷം പിരിച്ചെടുക്കാൻ കിട്ടും.
അങ്ങനെ കിട്ടും. സക്കേഴ്സ് ആയതുകൊണ്ട് കിട്ടും. അതായത് കുരു കിളുക്കാതെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് അല്ലേ?
കുരു കിളുത്തും കിട്ടും.
ആ
കുരു നമുക്ക് പഴങ്ങൾ കഴിച്ചിട്ട് കുരു കിളിപ്പിക്കാം. കുരു കിളിപ്പിച്ച് പറഞ്ഞാൽ കുറേ സമയമെടുക്കും.
ആ
കുറേ എന്നാണ് ചെറിയ തൈകളുണ്ടായി പറഞ്ഞാൽ സമയമെടുക്കുമല്ലോ.
ആ
ഇതാകുമ്പോഴത്തേക്ക് ഈ സക്കറുകൾ ഇപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം. സക്കറുകൾ ഒരു നല്ല മുഴുത്ത സക്കറുകൾ നമുക്ക് പിരിച്ചെടുക്കാൻ സാധിക്കും. അതും ഇപ്പോൾ ഒരു പരീക്ഷണത്തിലാണ്. സക്കറുകൾ കഴിഞ്ഞ പ്രാവശ്യം പിരിച്ചൊക്കെ കേടുപറ്റി, അതുമൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും.
സാധിക്കല്ലേ?
ഒന്ന് ഇതിൻ്റെ ഞാൻ ഇങ്ങനെ പറയാൻ കാര്യം എന്ന് വെച്ചാൽ നമുക്കിത് ഒന്ന് ഇതിൻ്റെ നേഴ്സറിക്കാർ ഞാൻ മേടിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് 600 രൂപ മറ്റാണ്.
ആ
പിന്നീട് ഇത് ആൾക്കാർ പറയുന്നത് 300 രൂപയായി. കാര്യം എന്ന് വെച്ചാൽ ഇത് നേഴ്സറിയിൽ ആൾക്കാർക്ക് വിൽക്കാൻ മേലാതെ കിടക്കുകയായിരുന്നു.
ആ
കാര്യം ഇത് ആൾക്കാരിനെ അതിൻ്റെ ഫ്രൂട്ട് കഴിച്ചിട്ട് വീടിൻ്റെ മുറ്റത്ത് കൊണ്ടുവച്ചു.
ആ
അവസാനം കുട്ടികൾക്ക് പോലും അടുക്കാൻ മേലാത്ത പോലത്തെ മുള്ളായി, എല്ലാവരും വെട്ടിക്കളഞ്ഞ്.
മുള്ള് കാരണം അല്ലേ?
അങ്ങനെ നേഴ്സറി ഒരു പ്രൊപ്പഗാൻഡ വന്ന് ഇത് ആൾക്കാർ കൃഷി അല്ലെ നേഴ്സറിക്കാർക്ക് വിൽക്കാൻ മേലാതെ വന്നു.
ആ
പിന്നെ നേഴ്സറിക്കാർ ഇത് കൊണ്ടിരുന്നില്ല, തൈ കൊണ്ടിരുന്നേ ഇല്ല.
ഇല്ല അല്ലേ?
ഇപ്പം തൈകൾ ഒരിടത്തും നമുക്ക് കിട്ടാനില്ല. ആ കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞ ഉള്ളിടത്തും നമുക്ക് ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. രണ്ട്, നമുക്ക് ഇന്തോനേഷ്യന്ന് സർക്കാർ ലെവലിൽ സീഡ്സ് കൊണ്ടുവരികയാണെങ്കിൽ, സീഡ്സ് ഒട്ടും വിലയില്ല അവിടെ, കിളിപ്പിച്ചെടുക്കുകയാണെങ്കിൽ ഇത് വനാതിർത്തികളിൽ കാര്യമായിട്ട് വെക്കാൻ സാധിക്കും.
ആ
ഇത് ഗുലാപ്പസർ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഈ ഗുലാപ്പസറിൻ്റെ ഒരു പ്രത്യേകത, ഇത് മെയിലും ഫീമെയിലും ഉണ്ട്.
ആ ആ
അപ്പം ഫീമെയിൽ പ്ലാന്റേ കായ്ക്കുള്ളെന്ന് പറയുന്നു.
ആ
എന്താണ് ഞാനിത് എനിക്ക് തന്ന നേഴ്സറിക്കാരൻ ഇത് ഗുലാപ്പസറാന്ന് പറഞ്ഞ് തന്നെ തന്നു. ഇത് ഈ ഗുലാപ്പസറിൻ്റെ വെറൈറ്റിയുടെ ഗുണം ഞാനത് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴും മനസ്സിലായത്, ഈ പ്ലാന്റിൽ ഇതിൻ്റെ മെയിൽ ഫ്ലവറും ഫീമെയിൽ ഫ്ലവറും ഒരേ ചെടിയെ തന്നെയുണ്ട്, ഇതിലുണ്ട്.
ഇതില് ആ ഫ്രൂട്ട് ചെയ്യല്ലേ?
അതുകൊണ്ട് ഇത് ഫ്രൂട്ട് ചെയ്യും. മറ്റേത് ചെയ്യേണ്ടത് മെയിൽ ഫ്ലവർ മെയിലേന്ന് പോളിനേറ്റ് ചെയ്യണമെങ്കിൽ പൂമ്പൊടി കൊണ്ടുവന്ന് വിത്ത ചെയ്യണം.
രണ്ട് സെപ്പറേറ്റ് ആയിട്ട്. ആ
അത് എനിക്ക് തോന്നുന്നു നമുക്കൊരിക്കലും വയവുള്ള കാര്യം വെച്ചാൽ ഒരിക്കൽ ചെയ്താൽ പിന്നെ ഇതിൻ്റെ അടുത്തോട്ട് വരികയില്ല.
ആ മുള്ള് കാരണം വരില്ല.
കാര്യം മുള്ള് കാരണം വരികയില്ല. ഇതിൻ്റെ കാ പറിക്കുന്നത് തന്നെ നമ്മൾ നീളമുള്ള തോട്ടിയാൽ കത്തി കെട്ടി വേണം കാ പറിക്കാൻ. അത് നമുക്ക് ഗൂഗിൾ ചെയ്ത് നോക്കി അറിയാം, സുമാത്രയിലൊക്കെ ചെയ്യുന്നതാണ്.
എനിക്ക് തോന്നുന്നു ഇത് ഹൈലി ന്യൂട്രിയൻസ് ഉള്ള ഒരു ഫ്രൂട്ടാണിത്. നല്ല കോസ്റ്റ്ലി ഫ്രൂട്ടാണ്. ഞാനത് ഈയിടെ ചോദിച്ചപ്പം എവിടെയോ ഡൽഹിയിലാണോ മദ്രാസിലാണോ കണ്ട് 500 രൂപ 600 രൂപ ഉണ്ടായിരുന്നു കിലോയ്ക്ക്.
അതല്ലേ?
എനിക്ക് പക്ഷേ 8 ഓ 10 ഫ്രൂട്ട് കിട്ടിയുള്ളൂ. പിന്നെ ഇവിടെ നിന്ന് ഞാൻ ജോലിക്കാരും അവരൊക്കെ ഞാനത് പറിച്ച് കൊടുക്കുകയും ചെയ്തു. എനിക്കൊരു 10 ഫ്രൂട്ടിൽ കൊണ്ട് എൻ്റെ കയ്യിൽ കിട്ടിയില്ല.
എന്തായാലും നമുക്ക് ഭാവിയിൽ ഇത് ഈ ഒരു ഫ്രൂട്ട്സ് വിപണിയിലേക്ക് എത്തിക്കാനുള്ള ഒരു ഇതുണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും എത്തിക്കാം. ഞാൻ ദേ ഇവിടെ ഒരു താഴോട്ട് നോക്കി ഒരു കുന്ന് ഞാൻ ആന വരാതിരിക്കാൻ വേണ്ടി 13 വെച്ചു. ഏതാ ഇതെല്ലാം നമ്മൾ കർഷകനാണല്ലോ, ഇപ്പോൾ വെറുതെ ഇരിക്കാൻ പറ്റുകയല്ലോ, വെച്ചു.
ആ ഹാ ഹാ
ആ 13-ൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ നമുക്ക് വളരെയേറിയ ഒരു പതിമുഖം വളർന്നു കഴിഞ്ഞാൽ ഒരു പതിമുഖത്തിന് എനിക്ക് തോന്നുന്നു ഒരു 2-3 സെൻറ്റ് സ്ഥലം പടന്നു കയറും. നമുക്കൊരു കൃഷി അതിൻ്റെ സൈഡിൽ നടക്കുകയില്ല. അതേസമയം സലാക്കിനെ സംബന്ധിച്ച് salak ഒരു ചെറിയൊരു തെങ്ങ് പോലെ എനിക്ക് തോന്നുന്നു ഒരു 10 വർഷം കൊണ്ടൊരു സലാക്കെന്ന് പറയുന്നത് വളർച്ച എന്ന് പറഞ്ഞാൽ ഒരടി രണ്ടടി കൂടുതൽ പൊങ്ങുകയരുത്. അപ്പോൾ ഇതിൻ്റെ ഫ്രൂട്ടും ചുവട്ടിൽ തന്നെയാണ് ഉണ്ടാകുന്നത്, വലിയ സ്പേസും പോവുകയല്ല.
പൊങ്ങില്ല അല്ലേ? ചുവട് തന്നെ കിട്ടില്ലേ? നമ്മുടെ കാലാവസ്ഥയുമായിട്ട് ഇത് വളരെ അനുയോജ്യമായി പോകുന്നില്ലേ?
വളരെ അനുയോജ്യമെന്ന് പറഞ്ഞാൽ ട്രോപ്പിക്കൽ ഫ്രൂട്ടാണത്. വളരെ അനുയോജ്യമായിട്ട് പോകുന്നുള്ളതെന്നുള്ളതിന് തെളിവ് തന്നെയാണിത്.
അതല്ലേ?
ഇത് തന്നെ. പിന്നെ ഇപ്പം ഞാനിപ്പം അടിമാലിയിൽ മൂന്നാറിൽ പോയി ഞാൻ കണ്ടില്ല, അടിമാലിയിൽ ഒരു വീട്ടിൽ ഇതുപോലെ തന്നെ ഒരു ചെറിയ ചെടി നിൽപ്പുണ്ട്.
അതല്ലേ?
പിന്നെ ഇത് പ്ലെയിൻസിൽ എനിക്ക് അത്ര അറിയത്തില്ല എങ്ങനെ ആവുമെന്ന്. പിന്നെ താമരശ്ശേരിയിലും തിരുവാമ്പാടി സൈഡിലും ഉണ്ടെന്ന് പറയുന്നു.
ഓക്കെ ഓക്കെ.
എന്നാണ്ടിപ്പോൾ എനിക്കിതിപ്പം കുറേ പേര് ഇതിൻ്റെ എൻക്വയറികളും കാര്യങ്ങളും ഉണ്ട്. ഇത് എൻ്റെ അഭിപ്രായത്തിൽ ഇത് കർഷകർക്ക് നമ്മളെപ്പോഴും ഒരു പ്രൊട്ടക്ഷനിൽ കൂടുതൽ അവർക്കൊരു റവന്യൂ കൂടെ, അത് നല്ല revenue.
ആ റവന്യൂ കൂടിയാണല്ലേ?
This is a good fruit also. ഞാൻ കഴിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്, it's a very tasty fruit.
ആ അതല്ലേ. ഇതാണ് നമ്മളുടെ ഒരു മദർ പ്ലാന്റ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ഇതൊരു മദർ പ്ലാന്റാണ്.
ആ
ഇതെൻ്റെ മദർ പ്ലാന്റാണ്. ഈ മദർ പ്ലാന്റിന് ഇപ്പോൾ ഒരു ചെറിയ പരുക്ക് പറ്റി നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞ വർഷം എനിക്കിതിൻ്റെ സക്കർ പിരിക്കുന്ന അറിയത്തില്ലായിരുന്നു. ഞാൻ ഫ്രൂട്ട് പറിച്ചു കഴിഞ്ഞിട്ട് വിത്ത് ഇതാണ് കുഞ്ഞുങ്ങളായിട്ട് വരുന്നത്.
ഇത് അടിയിന്ന്
അത് മറ്റേ ചെടി ഞാൻ ശരിക്കും കാണിച്ചു തരാം.
ആ
അപ്പോൾ അങ്ങനെ വിത്ത് വിരിച്ചപ്പോഴത്തേക്കിന് ചെടിക്ക് ബലമില്ലാതെ ചെടി പെടന്നു പോയി.
ആ
അതുകൊണ്ടാണ് ഈ ചെടി ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. ഇതാണ് ഇതിൻ്റെ അടുത്ത വർഷത്തെ ഫ്രൂട്ടിൻ്റെ
ഫ്ലവർ അല്ലേ?
ഫ്ലവർ വരാൻ തുടങ്ങി. ഇത് കുറച്ചുകൂടെ വന്നിട്ട് ബഞ്ചായിട്ട് ഇങ്ങോട്ട് ചെരിഞ്ഞ് കിടന്നോളൂ.
ആ അതല്ലേ?
ഇതും ഇനി ഫ്രൂട്ടുകൾ സൈഡിൽ നിന്ന് വരും. ഈ വർഷം ഞാൻ പറഞ്ഞു സക്കർ പിരിച്ചപ്പോൾ ഒരു പരാജയം പറ്റി, കുറച്ച് ചെടി ഇത് പോയിട്ടുണ്ട്.
ആ ആ
ഇത് ഇനി ചെടി നേരെ വരുന്നത്.
പോയിട്ടുണ്ട് അല്ലേ?
ഇതെല്ലാം ഇതിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇതെല്ലാം
ഓ ഓ ഓ ആ
ഇത് കുഞ്ഞുങ്ങളാണ്, ഇത് സക്കറുകളാണ്. ഇത് പിരിച്ചെടുക്കുന്ന
ഇത് ശരിക്കും കംപ്ലീറ്റ് നോക്കൂ, എല്ലാം മുള്ളാണ് കേട്ടോ.
എല്ലാം മുള്ള. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലയും മുള്ളാണ്.
തണ്ട്.
ഒരു ആനയ്ക്ക് വന്നാൽ ഒരിക്കലും പിടിക്കാൻ പറ്റില്ല വിത്തൽ.
ആ ആ
ഒരു ഇലയെ പോലും പിടിക്കാൻ പറ്റുകയില്ല, ഇലയിൽ പോലും ഇതിനെ തൊടാൻ പറ്റുകയില്ല.
അതെ, ആ അത്രയും മുള്ളാണ് കേട്ടോ, എല്ലായിടത്തും മുള്ളാണ്.
അത്ര മുള്ള, എല്ലായിടത്തും മുള്ളുകളാണ് ഇതിൻ്റെ.
ഇതിപ്പോ നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ട് എത്ര വർഷമായി എന്നാ പറഞ്ഞേ?
5, 6 ഞാൻ ഒട്ടും പരിപാലിക്കാൻ കേട്ടോ, ഒട്ടും പരിപാലിക്കാൻ ചെടിയാണ്.
5-6 വർഷമായി അല്ലേ? ആ
ഒരു വളവോ യാതൊന്നും ഇടാതെ ഒരു കുഴി കുത്തി ഒരു ലൈനിലങ്ങ് വെച്ച് പോയെന്നുള്ളതേ ഉള്ളൂ, അല്ല ഒന്നും നോക്കിയിട്ടുള്ളതല്ല.
ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല അല്ലേ
ഇത് കുറച്ചുകൂടെയൊക്കെ ചെയ്യുകയാണെങ്കിൽ എനിക്കൊന്ന് കുറച്ചുകൂടെ ഇതായിട്ട് പിടിക്കുമായിരിക്കും.
സാർ? ശരിക്കും ഇത് നമ്മൾ അടുത്ത പ്ലാന്റ് ആണ്. ശരിക്കും നമ്മളടുത്ത് ഏകദേശം ഇപ്പം എത്ര പ്ലാന്റ് ഉണ്ട്?
എനിക്ക് തോന്നുന്നൊരു 20 പ്ലാന്റോളം കാണും.
20 എണ്ണം കാണും അല്ലേ? മാലി അല്ലേ?
ഇന്തോനേഷ്യയാണ് ഇതിൻ്റെ ഒറിജിന്. അത് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നമുക്ക് കിട്ടും.
ഇതാണ് ഇതിന്റെ.
ഞാൻ പറഞ്ഞു ഇത് കണ്ടു, ഇതാണ് വേറൊരു പ്ലാന്റിൻ്റെ ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്ന കുഞ്ഞുങ്ങളാണിത്. ഇതാണ് സക്കറുകൾ. ഇത് കണ്ടു, ഇതൊരു സക്കറാണ്. ഇതിൻ്റെ ഇപ്പുറത്തും നിൽപ്പുണ്ട് കുഞ്ഞുങ്ങൾ. ഇത് പിരിക്കുന്നതിൻ്റെ പ്രശ്നമാണ്. ഇത് കണ്ടോ, നമ്മളിത് മദർ കമ്പിക്ക് കുത്തി വേണം പിരിക്കാൻ. പിരിക്കുമ്പം നമ്മൾ സക്കർ കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളെ നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മദർ പ്ലാന്റിനോട് ചേർന്ന് കുത്തും. ആ ചേർന്ന് കുത്തുമ്പോൾ മദർ പ്ലാന്റിന് ക്ഷീണം വരുന്നു. ഇപ്പോൾ ഇതൊരു കാര്യം മനസ്സിലായത്, എനിക്ക് പറഞ്ഞു തന്ന ഒരാൾ പറഞ്ഞു, അവിടുന്ന് സുമാത്ര എന്ന് പറഞ്ഞു തന്ന്, ഇതിൻ്റെ സൈഡിൽ ഈ കുഞ്ഞുങ്ങളുടെ സൈഡിൽ നല്ലൊരു പിറ്റുണ്ടാക്കുക. പിറ്റുണ്ടാക്കിയിട്ട് അതിൽ മണൽ നിറച്ചു കൊടുക്കുക. മണൽ, ആറ്റുമണൽ, മണ്ണല്ല, മണൽ നിറച്ചു കൊടുക്കുക.
ആറ്റുമണൽ നിറച്ചു കൊടുക്കുക അല്ലേ? ആ
ഒരു 2-3 മാസം കഴിയുമ്പോഴത്തേക്കിന് അവിടെ ഇതുണ്ടോ, ഇതിപ്പം മദർ പ്ലാന്റ് വേരാണ്, അല്ലെങ്കിൽ സക്കർ. ഇവിടുന്ന് പുതിയ ഈ സക്കറിന് പുതിയ വേരുകൾ വരും, ചെറിയ നല്ല വേരുകൾ വരും.
ആ ആ അത് ഈ മണലിലേക്ക് പടരുണ്ടാവും അല്ലേ?
ആ വേര് മണലിലേക്ക് നന്നായിട്ട് പടരും. പടർന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇത് പതുക്കെ വലിച്ചിങ്ങ് അടർത്തി കഴിഞ്ഞാൽ ഈ സക്കറിനെ നമുക്ക് കയ്യിൽ പരിക്കില്ലാതെ ഇങ്ങ് കിട്ടും.
കിട്ടും. അതായത് അപ്പോൾ മദർ പ്ലാന്റിനും പ്രശ്നമില്ല.
മദർ പ്ലാന്റിനും പ്രശ്നമില്ല. സക്കർ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് മദർ പ്ലാന്റും ആ വലിയ മദർ പ്ലാന്റും പെടന്നു പോയി.
ആ ആ
എൻ്റെ സക്കറുകൾ 6 എണ്ണം പിരിച്ചതിൽ ആകെ 2 എണ്ണമാണ് താഴെ ഞാൻ കാണിച്ചു തരാൻ വെച്ചിരിക്കുന്നത്.
ആ അതല്ലേ.
2 എണ്ണമാണ് പിടിച്ചത്, ബാക്കി എല്ലാം പോയി.
വേറൊരു കാര്യം നമുക്കിതിൽ അറിയാനുള്ളതേ, ശരിക്കും നമ്മുടെ ഈ പ്ലാന്റിന് നമ്മൾ എന്തൊക്കെ പരിചരണങ്ങളാണ് കൊടുക്കേണ്ടത്? അതായത് ഇതിന് വളമോ സാധനങ്ങളോ എന്തെങ്കിലും
ഞാനിതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഒന്നാമത് എൻ്റെ ഞങ്ങളുടെയൊക്കെ സോയിൽ ഇത് കണ്ടാൽ അറിയാം, വെർജിൻ സോയിലാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു വളവും രാസവളങ്ങളൊന്നും ചെയ്യാറില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ജൈവവളങ്ങളില്ല. ഇതിനകത്ത് നല്ല ജൈവസമ്പുഷ്ടമായ, എനിക്കൊന്ന് ഇച്ചിരി ഒരു ജൈവസമ്പുഷ്ടമായ സ്ഥലങ്ങളിലാണിത് കുറച്ചുകൂടെ ഉണ്ടാകുന്നതെന്ന് തോന്നുന്നു.
കൂടുതലായിട്ട് ഉണ്ടാവുന്നതല്ലേ?
കാര്യം ഞാൻ ഏത് സാധനം വെക്കുമ്പോഴത്തേക്കിന് കുഴി കുത്തി ചാണകപ്പൊടിയും എല്ലുപൊടിയും മസൂറി റോക്ക് ഫോസ്ഫേറ്റും ഇട്ടാണ് വെക്കുന്നത്.
ആ ഇതും വെച്ചത് വേറൊന്നും ചെയ്തിട്ടില്ല.
അങ്ങനെയാണ് ഇതും വെച്ചത്. പിന്നെ ഒന്നും ചെയ്തിട്ടില്ല, ഒരു രാസവളം ഇട്ടിട്ടില്ല, യാതൊന്നുമില്ല, ജൈവവളം ഇട്ടിട്ടില്ല.
ശരിക്കും ഇത് നമുക്ക് വല്ലാതെ വെയിലുള്ളിടത്ത് വളരില്ലേ? എങ്ങനെയാണ് അതിൻ്റെ ഒരു കാലാവസ്ഥ? ഇതെങ്ങനെയാണ്?
ഞാനിത് ഇന്തോനേഷ്യയിലും സുമാത്രയിലും ഒക്കെ ഒരു മാർഷി സ്ഥലങ്ങളിലത് കൂടുതലായിട്ട് ചെരിഞ്ഞ് പടന്ന് കിടന്ന് കിടക്കുകയാണ്.
ആ അതെ,
അപ്പോൾ അവിടുന്ന് കിട്ടിയ അറിവനുസരിച്ച് ഇത് അല്ലെങ്കിൽ പറഞ്ഞു തന്നെ ഇത് വെള്ളക്കെട്ടിലേ വളരുള്ളൂ എന്നുള്ളതാണ് എനിക്ക് ഒരു ഏകദേശം അറിവ് കിട്ടിയത്. പക്ഷേ ഇതിപ്പം ഒരു വെള്ളക്കെട്ടും അല്ലാതെ നല്ല മലബാർ പ്രദേശത്താണ് ഇത് നിൽക്കുന്നത്. ഞാൻ കണ്ട സ്ഥലങ്ങളിലെല്ലാം തന്നെ കേരളത്തിൽ മലമ്പ്രദേശങ്ങളിലാണ് നിൽക്കുന്നത്. ഞാൻ ഒട്ടും നനയ്ക്കുന്നതല്ല ഇത്, ഒന്നുമല്ല.
നമുക്ക് 5 വർഷം കഴിഞ്ഞ് അതിൻ്റെ ഫ്രൂട്ട് കിട്ടുന്നു. അതിനുശേഷം ഇത് വർഷത്തിലൊരു തവണ ഏത് കാലത്താണ് ഏകദേശം ഇതിൻ്റെ ഫ്രൂട്ട് കിട്ടുന്ന ഒരു സമയം എപ്പോഴാണ്
നമുക്കൊരു 2 മാസം സാറിന് ഫ്രൂട്ട്സ് കിട്ടുന്ന സമയത്ത് 2 മാസം മുമ്പ് എനിക്ക് ഫ്രൂട്ട്സ് കിട്ടിയത് എന്ന് പറഞ്ഞാൽ എത്രയാണ്?
കിട്ടി അല്ലേ?
ഇപ്പം അത് പൂത്തില്ല,
അതായത് ഒക്ടോബർ, അപ്പോൾ ഒരു സെപ്റ്റംബർ മാസത്തിലൊക്കെ നമുക്ക് അല്ലേ, ജൂലൈ സെപ്റ്റംബർ മാസത്തിൽ.
ഫ്രൂട്ടാവും. പിന്നെ ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇതിൻ്റെ ഒരു എനിക്ക് ആദ്യം കിട്ടിയ വിളവാണ്.
ആ
എനിക്ക് ഇതിൻ്റെ കറക്റ്റ് ഫ്രൂട്ട് എങ്ങനെ എടുക്കേണ്ടതെന്ന് അറിയത്തില്ല, യാതൊന്നും അറിയത്തില്ല.
ഇനിയൊക്കെ അടുത്ത കാലങ്ങളിലാണ് അല്ലേ?
ഇത് ഫ്രൂട്ട് ആയതെന്നറിയത്തില്ല. ഒരെണ്ണം പൊഴിഞ്ഞ് താഴെ കിടക്കുന്ന കണ്ടപ്പോഴാണ് ഒരു സ്നേക്കിൻ്റെ പാമ്പിൻ്റെ തൊലിയുടെ നിറമാണ് ഫ്രൂട്ടിന്. I show the picture. അപ്പോൾ അതിനകത്തുണ്ട്. അങ്ങനെയാണ് ഇതിന് snake fruit എന്നുള്ള പേരും കൂടെ വന്നത്. അപ്പോൾ അത് പതുക്കെ തൊലി ഇങ്ങനെ നമുക്ക് ഇങ്ങനെ പാമ്പിൻ്റെ എന്നാ ഇതിൻ്റെ ഒരു ചെറിയ പഴത്തിൻ്റെ തൊലി പോലെ അങ്ങ് പൊളിച്ചേച്ചാൽ മതി.
ആഹാ.
പൊളിച്ചു കഴിഞ്ഞാൽ നല്ല ഫ്ലഷി ആയിട്ട് സാധനമാകത്ത്.
എന്താ ശരിക്കും ഇതിന്റെ ടേസ്റ്റ് എന്താണ്?
എനിക്ക് ഫ്ലേവർ കിട്ടി, എനിക്ക് പൈനാപ്പിളിൻ്റെ ഫ്ലേവറാണ്.
ആഹാ.
പൈനാപ്പിളിൻ്റെ ഫ്ലേവറും മധുരമാണ്, സ്വീറ്റി.
ആ
പൈനാപ്പിളിൻ്റെ ഫ്ലേവർ ജ്യൂസി.
ആ
പിന്നെ നമ്മൾ പൈനാപ്പിൾ തിന്നുമ്പോൾ ശരിക്കും നാക്കേലൊക്കെ ഒരു കുത്തൽ വരികയല്ലേ, ഇതതില്ല,
ആ ഓ, ആ ഒരു ചെറിയ ചൊറിച്ചിൽ പോലെയുള്ള അതില്ല അല്ലേ?
അതൊന്നുമില്ല, അതൊന്നുമില്ല, അതൊന്നുമില്ല. ഇത് അതല്ലാത്തൊരു ഇത്. എന്നാൽ പെട്ടെന്നുള്ള കഴിക്കുമ്പോൾ എനിക്കത് പൈനാപ്പിളാണെന്ന് തോന്നിപ്പോവുകയും ചെയ്യും. പക്ഷേ പൈനാപ്പിളിൻ്റെ ആ ഒരു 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 എന്നാ പറയുക, ഒരു ഒരു ഫീച്ചർ അല്ല ഇതിന്.
ആഹാ.
ഉരുണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് കഴിക്കുമ്പോൾ തന്നെ അറിയാം പൈനാപ്പിൾ അല്ലെന്നറിയാം.
ആ,
നല്ലൊരു കുരുവുണ്ട് ഇതിനകത്ത്. ആ കുരു എല്ലാം തന്നെ കിളുക്കുന്നതെന്നാണ് പറയുന്നത്.
കുരുവുണ്ട് അല്ലേ? അതല്ലേ.
ആ, ഞാൻ പാകിയിട്ടില്ല, ഇല്ല, എൻ്റെ കുരു ഞാൻ പാകിയില്ല.
നമ്മളത് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടോ?
സമയം പാകണം, ഇനിയൊന്ന് പാകണം. അത് ഈ പറഞ്ഞാൽ പരാജയപ്പെടരുതല്ലോ എന്ന് ചോദിച്ചാൽ അത് ഒരു കുരു പോലും കളയാതിരിക്കുക, നഷ്ടപ്പെടരുതെന്ന് ചോദിച്ചാൽ ആരോടും ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ വെച്ചിരിക്കുക.
ആ
പിന്നെ ഇത് ചോദിച്ച് മനസ്സിലാക്കാൻ ആരും ഇല്ല താനും, ആരുമില്ല.
ആ ഹാ ഹാ
പിന്നെ ആരും ചോദിക്കുന്നവരൊക്കെ വലിയ എക്സ്പേർട്സാണ്, അതൊക്കെ ഒന്നും ചെയ്തിട്ടുള്ളവരും അല്ല. അപ്പം അതൊക്കെ നമ്മളിപ്പോൾ പുറത്തുനിന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വെക്കുക എന്നുള്ളതേ ഉള്ളൂ.
ആ ഹാ ഹാ.
ഇത്
സാറേ, ഒരു കാര്യം കൂടി നമുക്ക് അറിയാനുണ്ട്. അതായത് ഇത് വെക്കുമ്പോഴേ നമ്മൾ എത്ര അകലത്തിൽ വെക്കണം, എന്താ അതിൻ്റെയൊക്കെ ഒരു കാര്യങ്ങൾ എങ്ങനെ?
ഞാൻ ഈ ചെയ്തിരിക്കുന്നപ്പോൾ കണ്ടറിയാം, ഒരു 10 അടിക്ക് അകലത്തിലാണ് വെച്ചത്.
ആ
10 അടിക്കകലത്തിൽ ഞാൻ സാധാരണ ചെടി വെക്കുന്നവരങ്ങ് വെച്ചെന്നുള്ളതേ ഉള്ളൂ.
ആ
പക്ഷെ എനിക്കിപ്പോൾ മനസ്സിലായി 10 അടിക്ക് തന്നെ ആനയെ പ്രതിരോധിക്കാനായിട്ടും ആനയ്ക്കും പന്നിക്കും ഒക്കെ നമുക്കൊരു 10 അടി അകലം മതി.
ആ
കാരണം വെച്ചാൽ ഒരു ചെടിയുടെ ഈ കാനോപ്പി എന്ന് പറയുന്ന ഒരു സൈഡിലേക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞാലും ഇത് കണ്ടോ, ഒരു 5 അടി വന്നോളും, അവിടെ നിന്നുള്ളതും 5 അടി ഇങ്ങോട്ട് വന്നോളും.
ഓ
അപ്പോൾ 10 അടി എന്ന് പറയുന്ന ആ കാനോപ്പി എന്ന് പറയുന്നത് രണ്ടും കൂടെ കൂട്ടിമുട്ടി നിന്നോളും.
ആ. ഇതിലെ അങ്ങനെയാണ് ഇതിന്റെ ഒരു ഇത് വെക്കേണ്ടത്.
അതുകൊണ്ട്
ഇതിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ വന്യമൃഗങ്ങളെ ഉപദ്രവിക്കാതെ നമുക്കിതിന്ന് അല്ലേ, അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് അല്ലേ?
കറക്റ്റ്. ഒരു ബയോളജിക്കൽ കൺട്രോൾ എന്നുള്ള ബയോളജി ഇത് തന്നെ. ഇത് പിന്നെ മൃഗങ്ങൾക്കറിയാവുന്ന ഇതിൻ്റെ അടുത്തൊരു ഒരിക്കൽ വന്നാൽ പിന്നെ ഇത് വരികയില്ല. ഇപ്പം ഈ നമ്മൾ ഈ പ്രദേശത്ത് ഒരിക്കലും ആന വരാറില്ല.
ആ സുഹൃത്തുക്കളെ, അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ അല്ലേ നമ്മുടെ പ്ലാന്റ് കണ്ടല്ലോ. നോക്കൂ, അത് ഏതൊരു കർഷകനും കുറച്ച് നിരപ്പായി നമ്മുടെ വീടുകളിൽ വെക്കാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് തോട്ടങ്ങളിലൊക്കെ വളരെ നന്നായിട്ട് കൃഷി ചെയ്ത് ഏറ്റവും സ്വാദിഷ്ടമായ പഴങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ് നമ്മളിവിടെ കണ്ടത്. ഇതിന് ഒരുപാട് സാധ്യതയാണ് ഉള്ളത്. എനിക്കിവിടെ നേരിട്ട് വന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കാര്യം അതാണ്. അപ്പോൾ എല്ലാവരും മാത്യു സാർ ആവശ്യക്കാരെല്ലാം അതിലോടുപരി ഇതിനെപ്പറ്റി അറിയുവാനും പഠിക്കുവാനും ആഗ്രഹമുള്ളവരെല്ലാം നമ്മുടെ മാത്യു സാറിൻ്റെ നമ്പർ ഞാൻ നമ്മുടെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ വിളിക്കുക, നേരിട്ട് വന്ന് കാണേണ്ടവർക്ക് കാണാം. എന്തായാലും ഈ ഒരു വീഡിയോ ലോകത്തൊട്ടാകെ എത്തട്ടെ. നമ്മളുടെ കർഷകരും ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ഒരു നിലനിൽപ്പിന് വേണ്ടി ചെയ്യുന്നുണ്ട് എന്നുള്ളത് എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടോടും കൂടി നമ്മുടെ കൂടെ ഉണ്ടാവുക. അടുത്തൊരു വീഡിയോയിൽ ഒട്ടും വൈകാതെ കാണാം.